ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, നമ്മളൊക്കെ വൈകുന്നേരമായി. നമ്മൾ എവിടേക്കാ പോകാൻ നിൽക്കണേ? ഉമ്മ ഉമ്മാന്റെ കുട്ടിനെ കാണാൻ വേണ്ടി പോകല്ലേ ഉമ്മ? ഉമ്മ കുട്ടിനെ കണ്ടിട്ട് എത്ര ദിവസമായി?
ആ പൂച്ച എത്ര ദിവസമായി? ചൊവ്വ, വെള്ളി, ശനി, ഇതൊക്കെ 6 ദിവസമായി.
ബുധൻ, വ്യാഴം, വെള്ളി, ശനി.
നല്ല അവല് എടുത്ത് പൊക്കിനു തച്ചനു.
അപ്പോ പൂച്ച എന്തായാലും പട്ടിണിയൊന്നും കിടക്കൂല.
അതെ.
പൂച്ചക്ക് തിന്നാനൊക്കെ നമ്മുടെ രക്ഷിക്കാക്ക ഇട്ട് കൊടുക്കും. എന്നാലും ഉമ്മാക്ക് അവിടെ കുടിക്കൊന്നും പോയിട്ടില്ല. അല്ല, ഉമ്മ പോയിട്ടില്ല. ഉമ്മ പോയിട്ട് ഇപ്പൊ ഏകദേശം എന്ത് ദിവസം പോകും നിങ്ങള്?
എല്ലാ ദിവസവും ഒരു ഒന്നരാടം പോകും.
ഒന്നരാടം. ആരാ?
കോഴി.
കോഴി. ഈ കോഴിയായിരിക്കും മുട്ട അവിടെ ഉണ്ടാവുക.
പിന്നെ ആ കോഴി ഇങ്ങോട്ട് മുട്ടടാൻ തന്നെ വരില്ല.
ആ മുട്ട കാക്കക്കും കൂടി വേണ്ട. പൈസ മുട്ട കാക്കക്കും കൂടി വേണ്ടത് അവിടെ തന്നെ ഉണ്ട്.
അത് അവിടെ തന്നെ ഉണ്ട്.
അപ്പൊ നമുക്ക് എന്തായാലും പോവാ.
പോവാ.
വരൂ നേരത്തെ. അവിടെ ഒന്നുമില്ല.
എല്ലാരും കാണാം.
അവിടെ അവിടുത്തെ ഗ്യാസൊക്കെ അങ്ങോട്ട് എത്തിക്കണു.
ஏன்
அச்சோ, செருப்பு போட மாட்டேன்.
ചെരുപ്പിട്ടിട്ട് എത്ര
செருப்போட என்னடா பண்ணிட்டுருக்குற? போட்டு வரோம் போ.
பைத்துல் அலிஹாவோட வீடு.
ബൈത്തുൽ അലേഹാനാണ്. വെറും അലേഹാന്ന് ഇരിക്കൂ. അല്ല, ബൈത്തുൽ കണ്ടില്ലേ?
பைத்தூள் தான் இருக்கு, அதே தெரியலையே உனக்கு. சனா சொல்லுது கரெக்டா.
അലേഹ വരുന്നുണ്ടാവും മേലത്തെ.
വാതിലടച്ചില്ല.
ആരാ ലാസ്റ്റ് വന്നോര്? അത് സാറില്ല, നമ്മളിവിടെ പൂച്ചയും കയറട്ടെ.
நான் இல்லை,
ഇവളല്ലേ ഇവിടെ അതേ അതിനെ വരുന്നേ.
യാസ്.
നായി കയറൂലേ? അല്ലെങ്കിൽ പതിനെ കയറുമല്ലോ. ചെമ്മണ്ണ് ചെമ്മണ്ണ് പോലെ റോഡ് അടുത്ത ആഴ്ച നമ്മുടെ അലാങ്ങടെ പോകട്ടൊക്കെ പോട്ടിട്ടൊന്നുമില്ല.
ரோடு போட்டாங்களா?
മേലെ മറ്റേ പാറമണലിട്ടിക്കാണ്. മേലെ പാറമണലിട്ടിക്കാണ് അല്ലേ? റോഡ് നേരാക്കാണ് എന്നുള്ള പേര് പാറമണല്.
ம். ஆ
இல்லங்க சொல்றேன்.
வரும்போது குடிக்கலாம்.
ஊட்டி இருக்கான்.
வரும்போது கடை இருந்தா இல்லை, வரும்போது கீழே சொத்து கடை இருக்குமான்ட்டு.
വരുമ്പോ കട ഉണ്ടാവും.
ஆ
ആ മൂന്നില്
சரி வரேன்.
എനിക്കിപ്പോ കട ഉണ്ടാവണം.
ரோடு ஹைட் பண்ணியிருக்காங்க.
ആദ്യം ഇരിക്കുക അങ്ങോട്ട് മറ്റു
ம். இந்த அளவுக்கா போட்டிருக்காங்கல்ல.
ചെടി
ആ മണ്ണ്.
നല്ല വേനൽക്കാലാണല്ലോ, അതുകൊണ്ട് പിന്നെ പേടിയില്ല. എന്ത്
അപ്പുള്ളത്.
എന്ത് എന്ത് പാട്ട് സന?
அப்படியே குச்சி குச்சி முன்னாடி.
ഡയറക്റ്റ് ഇട്ടിട്ട്. സന, ഈ ചന്തില് ആര് ലാസ്റ്റ് വരുന്നോ?
இம்மா தான் லாஸ்ட் ஆகுது.
എനിക്ക് പേടിയില്ല.
எனக்கு தான் பயம் இல்லை.
നമ്മൾ രാത്രി ഊരുന്നൊക്കെ വരുമ്പോ ഞാൻ അപ്പൊ കറക്കും. ഇവിടെ ആ അപ്പൊ പിന്നാലെ വരും.
ஆ.
ഞങ്ങളൊക്കെ പറഞ്ഞയച്ചിട്ട് ഇപ്പൊ പിന്നാലെ വരിക. ഇപ്പൊ പിന്നാലെ ഇരിക്കോ? ഇവർക്ക് ഇവിടെ എത്തിയ പൊടിയായിട്ട് ഇപ്പൊ മുന്നാലെ കേറും.
யாரு?
മാമ.
இன்னைக்கும் அப்படிதான் பயமா உனக்கு? ஏன்?
പിന്നെ പ്രവീണിനെ പേടിയത്ര ചന്തില്.
இந்த சந்திலையா?
അന്ത സന്തില്.
நாய்க்கா?
എന്താന്നറിയില്ലേ. ആ தூக்கு மாட்டி இருந்தாங்களா அந்த வீட்டுல.
எப்போ, இப்போதானா?
இப்ப கொஞ்ச நாள் தான் ஆச்சு.
ஓ.
அந்த ஆளு நானும் அன்னைக்கு ஊர்ல வந்துட்டு ഞാൻ வந்தேனே.
எத்தனை வயசா?
എത്ര വയസ്സുന്നുമ്മാ?
எதுக்கு அந்த வயசு தூக்கணுமா?
அந்த ஆளை ഞാൻ பார்த்துருக்கிறேன். அந்த வீட்டு வாசல்ல உட்காந்துட்டு.
ம்.
അതായിരുന്നു പേയ് വരുമ്പോട്ടാ.
ஜன்னல் சனா கத்துமே.
நல்ல ஞானம் பொறுக்குது, நல்ல ஞானம் பொறுக்குது.
ம். தண்ணி இல்லைல்ல.
അതേമാതിരി നോക്കിയ കൊല.
இந்த தான் அன்னைக்குலாம் மாமா பாம்பு பாம்பு பார்த்துச்சுன்னு வீடியோ போட்டு வச்சிருச்சு.
കുളത്തിൽ കുളിക്കാൻ പോകും. പ്രാവശ്യമല്ലേ അതിനാണ് കഴിഞ്ഞ
என்னது என்னது அது?
தெரியலையே.
അല്ലേ?
ம்.
അതിനാണ് കഴിഞ്ഞ കൊല്ലം നിറയെ മാങ്ങ ഉണ്ടായത്.
இப்போ நல்லா சரிஞ்சிருக்க மாதிரி இல்லை ரோடு.
போனோடனே அந்த
നിറയെ മാങ്ങ ഉണ്ടായത്. ഇപ്രാവശ്യം പൂത്തുക്കണമ്മ മേലെ മേലൊക്കെ പൂട്ടിക്കണല്ലോ. ആ എന്താ മേലൊക്കെ പൂട്ടുണ്ടാവൂലേ? അപ്പുറത്തേക്കൊക്കെ പൂട്ടിക്കണല്ലോ. ഇതെവിടെ മാങ്ങ പൂട്ടിട്ടില്ലായിരുന്നു. പക്ഷെ തോനെ മരം ചെത്തിരി നിൽക്കണുണ്ടോ? വെട്ടണം പൊട്ടിട്ട്.
அங்க பாரு பலாப்பழம்.
പലാപ്പഴോ?
ஆ? பரசில பச்சை
பப்பாளி.
പപ്പായി നിൽക്കുന്നത് മൊത്തത്തിന്റെ വറുത്തുന്നേ പച്ച ഇതാ താത്താന്റെ തന്നെയാണ്. നടക്കൂ.
அம்மா, ஆடு பாரு, ஆடு ஆடு.
இன்னுமா?
എപ്പോ?
இடைக்கு தான் ஆகும்.
കൊണ്ടുപോകാൻ വെച്ചിട്ട് എപ്പോ? പുളിയൊന്നുമില്ലേ?
ம்.
മരത്തുമ്പോ കൂടെ അല്ലേ?
അറുപതിയേ.
இங்க பாரு ஆடு ஆடு கொண்டு போ.
അറിയില്ല, പോയി.
ഞാൻ അതിന് തൊടണ്ടട്ടോ. അത് നമ്മളെ കൊറേ ഇരിക്കണത് കണ്ടിട്ട് ആദ്യത്തെ മാതിരിയൊന്നല്ല.
அங்க இருக்கு பாரு மனுஷன்.
ம்.
அம்மா, அது பேர் என்னம்மா?
ஆயிஷா, ஆயிஷா.
പൂക്കാത്ത മാവൊക്കെ പൂത്തുക്കണു.
நீ நான் இப்ப கேட்டேனாடா? ஐ, மண்ணு தொடி.
അത് ഈ കൊമ്പിൽ മാത്രമേ പൂത്തിട്ടുള്ളൂ.
மண்ணு சட்டு. ஆ, அதான் இங்க இருக்கு பாரு.
ஆ.
തിന്നാൻ കൊടുക്കണമെന്നില്ല അതിന്. പോകുമ്പോ കൊടുക്കാന്.
சோப்பு.
போடுவாங்களா? அவங்க போடுவாங்களா?
ഉമ്മ എന്നാലും പോരും.
എന്ത്?
ഇതിന് എവിടെ മണി വയസ്സായിരിക്കുന്നത്?
വയസ്സ് ഒരു വയസ്സൊക്കെ ഉണ്ടാവും.
ഇതിന് എത്ര വയസ്സുണ്ടാവുന്നു?
4, 5 இருக்குமா?
ഏ?
4 வயசு இருக்குமா?
4 വയസ്സായിട്ടൊന്നുമില്ല, 3 മാസമായിട്ടുള്ളിൽ കൊണ്ടുവരുമ്പോ.
எத்தனை வருஷம் ஆகுது?
ഷർട്ടയുടെ കല്യാണത്തിന് മുന്നേ കൊണ്ടുപോകണം.
3 வயசு.
അപ്പൊ 3 വയസ്സായിട്ടുണ്ടാവും. ആർക്കെങ്കിലും പൂച്ചനെ വേണമെങ്കിൽ ഉമ്മാനെ കോണ്ടാക്ട് ചെയ്യുക. അല്ലമ്മ, ഉമ്മ പൂച്ചനെ തരാൻ റെഡിയാണ്.
ആർക്ക് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും തരും.
ആർക്ക് വേണേലും തരും. വരിക, വരുന്നവര് ഉമ്മാക്ക് വിളിക്കുക, പൂച്ചനെ കൊണ്ടുപോകും അല്ലേ?
நம்மளே கொண்டு போயிடலாம்.
നമ്മളെവിടെ കൊണ്ട് തലയെ കൊണ്ടുപോയി വളർത്തിയേ?
ആ, നിങ്ങൾ കൊണ്ടുപോയിക്കോളി. ഇവിടെ കൊണ്ടുപോയിക്കോണ്ട്.
നമ്മൾ കൊണ്ടുപോകാറില്ല.
அம்மா, மண்ணு சட்டு, மண்ணு சட்டு, மண்ணு சட்டு எடுத்து கொடு.
എല്ലാരും കൂടെ പെട്ടെന്ന് ഊരി വെക്കുക, എന്നിട്ട് ഉള്ളിക്കട നടക്കുക. എന്നിട്ട് ഇവിടെ വെക്കുക.
அம்மா, மண்ணு சட்டை எடுத்து கொடு.
ആ, ഉള്ളിൽ കൂടെ കിടക്കേ. ഇത് ഞങ്ങളവിടെ കിടക്കുക. അവിടെ തോനെ പൂച്ചനെ വളർത്താൻ സ്ഥലമുണ്ടോ?
കോണിന്റെ മുകളിലില്ലേ?
அம்மா.
കോണിന്റെ മുകളിലോ?
ടെറസിന്റെ മുകളില്ലേ?
നായി.
சரி,
നായ എവിടെ?
നായികളും തന്നെയാണേ.
பூனையை பார்த்தா துரத்திட்டு ஓடிடும்.
நாய் ரெண்டு ரெண்டு.
ആ, പറഞ്ഞു ബക്കറ്റും ഇതൊക്കെ കൊടുക്കാനുണ്ട്.
ഇവിടെ പാർക്കാൻ വന്നിട്ടില്ലേ?
மண்ணு சட்டு.
മഞ്ഞച്ചട്ടിയോ?
செட்டு செட்டு விளையாடுறது.
അവിടെ ഒന്നും ഡ്രസ്സില്ല.
ഇത് ഞാൻ ഈ ഒരു സാധനം അന്ന് കൊണ്ടുപോകാൻ വേണ്ടിട്ട് ഇത് വെച്ചതാണ്.
ആ, അത് കൊണ്ടുപോയിക്കോ.
ഇവരന്ന് പറഞ്ഞിട്ട് വരികയാണെങ്കിൽ ഈ സാധനത്തിന് ഞാൻ കാറിന്റെ ഡിക്കിയിൽ കൊണ്ടുവരാൻ പറ്റുണ്ടാവും.
ഇനിയെന്താ?
ഇനി ഇതെന്താണ്?
ഇത് കനൊന്നുമില്ലേ?
ഇതെങ്ങനെ കൊണ്ടുപോവുക?
எடுத்துட்டு போகலாம்.
സഞ്ചിയിലിട്ടിട്ടോ? അവിടെ കുറേ ഫോട്ടോ ഉണ്ട് ഞങ്ങളുടെ. അതൊക്കെ അതിലെടുത്ത് വെക്കാൻ വേണ്ടിട്ട് ഞാൻ അന്ന് ഇത് എടുത്തിട്ട് കൊണ്ടാകാൻ പറ്റില്ലാണ്ട് വെച്ചിട്ട് പോയതാണ്. ഇതിപ്പോ കുടിക്കാൻ ആൾക്കാരുണ്ടല്ലോ അല്ലേ? നമ്മുടെ ഫോട്ടോങ്ങൾ വെക്കാതോ? ഇത് അന്ന് വെച്ചതാണ്.
இப்போ நான் கோழி இங்க இருக்குதா போய் பாத்துருவான்னு சொன்னா, Miyaz வந்து குன்னாயம்மா காக்காட்ட இருக்குன்றா.
കോഴി.
ம்.
இல்ல, குன்னாயம்மா காக்கால யாரு அது பேர் சொல்லு.
കുഞ്ഞെ, എന്താ പഴയ ഓർമ്മകൾ.
ஆ, குஞ்சியா காக்காட்ட இருக்குமா?
ம்.
குஞ்சியா காக்காட்ட.
അതെ, നമ്മൾ എത്ര സ്വന്തം വീടാണ് ശരി, വാടക വീടാണെങ്കിലും ശരി, നമ്മളെ ഇരുന്ന് ജീവിച്ചിട്ട് വേറെ ഒരു വീട്ടിൽ പോകുമ്പോൾ ഈ വീട് വരുമ്പോൾ ആ ഒരു പഴയതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം എല്ലാവരും പോലെ ഇരിക്കണല്ലേ.
ம்.
അതിനിവിടെ വർഗം തീയൊന്നുമില്ല, അടുപ്പ് മാത്രമേ ഉള്ളൂ.
ம்.
പാത്രങ്ങളൊക്കെ ഉണ്ട് ഇല്ലമ്മ?
എന്ത്?
അല്ല, ഇവിടെ അടുപ്പും തീയില്ല. എന്താന്ന് വെച്ചാൽ അടുപ്പുണ്ട് അറിയാം, വിറകടുപ്പ്.
വിറകടുപ്പുണ്ട്, തീയില്ല.
തീയില്ല.
ഈ റൂം എന്താ നല്ല കംഫർട്ടിന്റെ മണടിക്കുന്നത്?
தொடச்சி வச்சிருக்காங்க.
അല്ല, നല്ല കംഫർട്ടിന്റെ മണമുണ്ട്. എന്തായാലും തുടച്ചിട്ടൊന്നുമില്ല. ഉമ്മാന്റെ കുറെ കുണ്ടാമണ്ടി സാധനങ്ങൾ ഒക്കെ ഉണ്ടാവും. ഇതാ കുറേ ഉണ്ട്.
8000 ഉറുപ്പ്യ വാടക കൊടുക്കുന്നത് ഇവിടെ കുത്തിരുന്നൂടെ നിങ്ങൾക്ക്? ഇല്ല.
8000 വാടക കൊടുക്കുന്നതിന് ഇവിടെ ഇരിക്കാത്ര പറഞ്ഞോ ശരിയാ.
ഇവിടെ ഞാൻ പിന്നെ അന്ന് പോണ സ്ഥലത്ത് പോകാൻ അടുത്തേക്ക് പോയതാണ്.
ഇതൊക്കെ എന്താ ഉമ്മ?
ആ വെടികള്.
ம்.
വെടികള് ഇതൊക്കെ വലിച്ചുണ്ടായിക്കോ നോക്ക്.
ചാക്കൊക്കെ കീറിക്കണോ?
ചാക്ക് കീറിക്കാണ്.
ഇതൊക്കെ ഊരിയപ്പോ.
അത് ഇതാണ് കളികള്.
பூனையா இல்லை?
ഇത് ഇവിടുത്തെ ഫാനല്ലേ?
அதில் என்ன கூறி இருக்குன்னு?
എലി.
ஓ.
എല്ലാം നശിച്ചു.
ഇതാ എലി. ഈ പണ്ടാരം ഊരിയപ്പോ പെലിക്ക് സുഖവാസായി.
അതുകൊണ്ട് എന്താണ്, പാമ്പുചാരിയില്ലല്ലോ.
ഇതാ ഇത് തുണികൾ ബാഗിൽ ഇട തന്നെയാണ്. അപ്പൊ ഇത് വന്ന ബാഗിൽ ഇതിലിട്ടാ പോരെ? പോകുമ്പോ അതേമാതിരി മടക്കി വെച്ചാ പോരെ? ഇതാണ് കൊണ്ടുകൊണ്ടിട്ട് ആ പോട്ടെ. ഇതെന്താ വിരിച്ചു വെച്ചിരിക്കുന്നു? കല്യാണത്തിന്റെ പേപ്പറാണ്.
சரி.
അത് നിറയെ പൊടിയെടുക്കില്ലേ?
க்ளீன் பண்ணுற கஷ்டமாக இருக்கும்.
ഇതിന്റെ മസാല.
முன்னாடிலாம் நாங்கள் மண் விளாண்டுருக்கம்போ, இங்கே விளாண்டுருக்கம்போ எங்களை சித்தப்பா துரத்தும்.
ம்.
ஆமாதான்டா. அதெல்லாம் சித்தப்பாக்கு தெரியாம பின்னாடி தான் விளையாடுவேன். ஆமா, நானும் Miyaz சித்தப்பாக்கு தெரியாம தான் விளையாடுவேன். தண்ணி கூட பொறுக்கிறதா இருந்தா சித்தப்பா ரூமுக்கு போயிருந்தா.
சனா பாரு, கூப்பிடு.
டாடியே, எங்கிட்டு டாடி போற?
ഇതാരുടെ ജീൻസ് നോക്കല്ലേ ഇത്?
അത് മാണ്ടായിരിക്കും.
Jeans pant.
നല്ല പാൻറ്റാണ്, തലാക്ക് പാകമായിരിക്കും.
നിങ്ങളുടെ അട കൊള്ളുമാ? പോട്ട് പാரு.
இங்கே எடுத்துட்டு பார்ப்போம்.
ഞാൻ കുപ്പായിട്ടൊക്കെ ചക്കരയുടെ. ഇതിന്റെ ഉള്ളിൽ കുറെ സാരികളും
കാര്യങ്ങൾ ചക്കരടല്ലേ?
കുണ്ടാമണ്ടികളൊക്കെ ഉണ്ടാവും.
சாரி எல்லாம் எடுத்துக்கோ, நம்ம எங்கேயாச்சும் போகணும்.
എന്തിന്?
சாரி கட்டுறதுக்காக இருக்கும்.
ഇതാ അതൊക്കെ നോക്കണ്ട പാന്റുകളാണ്. ഒക്കെ ഈ തുണികളൊക്കെ
ഇനി ഞാൻ വേണ്ട, ഞാൻ ആരെങ്കിലും കൊടുക്കണം.
ആർക്കേലും കൊടുക്കും.
ഓരോടെ കട്ടി കണക്കിനുണ്ട്.
അല്ല, ഈ സാരി ഉണ്ട്. ഈ സാരിയുടെ ബ്ലൗസ് എന്തുണ്ട്?
ഒന്നുമില്ല.
ഓളെടുത്ത് പോയോ?
അത് നല്ല രസല്ലേ?
ട്രെയിനിൽ എവിടേക്കും പോകുമ്പോ കണ്ടിട്ടില്ല.
ஏதோ குளூருக்கு மாதிரி இருக்கு.
அப்படி தான் சொன்னேன், ட்ரெஸ்ஸுக்கு மேலே போடுறது தான் அது.
ഇത് ചക്കരയുടെ.
ഇതാ, ഇതാണത്.
ഡ്രസ്സ് എടുത്ത് കൊണ്ടുപോയാൽ മതി. ഇല്ല പറഞ്ഞ വേറെ ആൾക്ക് കൊടുക്കാണ്ട്.
ഇത് നോക്കണ്ടല്ലോ, ഇത് അന്ന് വെച്ചത്. ഇത് ഇങ്ങോട്ട് വെച്ചിട്ട് പോയതാണ്. എന്താ ഇത്? பாரு.
ம்.
ப்ளவுஸ் இல்ல, ப்ளவுஸ் இல்ல சொல்லி அழுதுட்டு இருந்துச்சு. ப்ளவுஸ் கொடுத்தப்ப சொல்லுது பாரு.
ஏன் ஒன்று தானே?
என்னதல்ல சக்கரை அது.
ஆ.
சனாக்கும் அவருக்கும்.
സനാക്ക് പാകണ്ടായില്ല. സന തടിയുണ്ട്.
അത് ഊരേ.
ചക്കര തടിയില്ല.
ഇതാ.
ആ.
ഇത് കാണുന്നുണ്ട്.
ദാ, ദേ, മണ്ണ് കളിച്ചത്.
വാവ്, എത്രയേ വാവ് വാവ് പറഞ്ഞെടുക്കണം.
ம்.
ഇതാരെ തല്ലാനാ?
ம்.
ഇതാരെ തല്ലാനാ? എന്താ ഒരു കനം കുക്കർ. ഈ കുക്കർ ആ പെരേ കൊണ്ടേ കൂടമ്മാ.
അതിനകത്ത് നേരെ തന്നെ അതിനകത്തില്ലേ?
ഇതിന്റെ റബ്ബറോ?
റബ്ബർ അതിനകത്തില്ലേ?
இது ஜாஸ்தி இல்லை.
ബാക്കിയൊക്കെ ഉണ്ട്, വിസിലൊക്കെ ഉണ്ട്. റബ്ബർ ഒന്ന് വാങ്ങിയാ മതിയായി.
കുരുക്കന്മാരോടെ കൊണ്ടുപോകണത്.
കുരുക്കന്മാരോടെ കൊണ്ടുപോകൊന്നും വേണ്ട. ഇത് എത്ര ലിറ്റർ ആണ്? അഞ്ചാ?
ம்.
5 ലിറ്റർ കുക്കർ അത്. ഇതിന് വീതിയുണ്ട്.
എന്താ മണ്ണ് കളി നോക്ക്.
5 ലിറ്റർ, അഞ്ചൊന്നും പോരത്.
5 லிட்டர்.
5 ലിറ്റർ പറഞ്ഞ ഒരു റബ്ബർ തരുവേ. ആ, അതിങ്ങൾ മൂടി.
மூடி எடுத்துகிட்டு போனால் போதும்.
അതിൽ കൂട്ടി എടുത്തിട്ട് പോണം.
ஃப்ரிட்ஜில் வச்சிட்டா போதும்ல.
ഫ്രിഡ്ജ് ഫുള്ള് ഫ്രിഡ്ജിൽ ഫ്രിഡ്ജിന്റെ എന്താ പറയുക, സോപ്പ്. ഇത് ഒന്നുമില്ലെങ്കിൽ ആർക്കും പഴയ ആൾക്കാർക്ക് കൊടുത്താൽ പൈസ കിട്ടും. എന്താ കിട്ടും? ഒന്നും കിട്ടില്ല.
அப்படியே கொடுத்துருக்கோம். யூஸ் இல்லைன்னா ஓஎல்எக்ஸில் போட்டிருந்தா சேல்ஸ் ஆயிருக்கும்.
ഇത് சொன்ன மாதிரி നല്ല ഫ്രിഡ്ജാണല്ലോ. OLXൽ പോകണം, എന്നോട് പറഞ്ഞാൽ മതി. OLX പോട്ടെ പാതിക്ക് പാതി.
ஃபஸ்ட்டு ஆன் பண்ணி நல்லா இருக்கான்னு பார்க்குறேன். கம்ப்ரஸர்னா நல்லா இருக்கும். எத்தனை நாள் ஆஃப் பண்ணி வச்சிருக்கேன்.
ഇത് കൊട്ടക്കൊരു കഥ ഉണ്ട്. അത് സനാന്റെ കൊട്ടയാണ്.
ஃபஸ்ட்டா?
ഫസ്റ്റത്തെ കൊട്ടയാണത് സനാന്റെ. അത് നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോ ഫസ്റ്റ് ആ കൊട്ടയുടെ കഥയാണത്.
ம்.
അത് കൂടെ ഉണ്ട് ഇവിടെ. ഫസ്റ്റത്തെ കുട്ടി ആര്? സന. അല്ല, ഇവിടെ അടുപ്പ് മാത്രമല്ലാത്തുള്ളൂ, ബാക്കി എല്ലാ പൊടിയും സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങോട്ട് തള്ളു. അതാ ഉള്ളത് ഉമ്മാന്റെ കയ്യില്.
கோழிலாம் இல்லை.
കോഴിയെല്ലാം പോയി. കോഴിയൊന്നുമില്ല. വാഷ് ബേസ്. കോഴി കോഴിയൊന്നുമില്ല. ബാ.
ഈ പരിപ്പ് ഇവിടെ സാമ്പാർ വെക്കാനുള്ളതാ? അല്ല, ഞാൻ ചോദിക്കണ, അന്ന് വന്നിട്ട് ഈ കൂട് തുറന്നപ്പോൾ ഈ പരിപ്പിന്റെ ഡപ്പ ഇവിടെ ഉണ്ടേ. എന്നോ വാങ്ങിക്കൊണ്ട് കൊടുത്ത പരിപ്പിന്റെ ഡപ്പ, പരിപ്പ്. അതെന്താ, ആ ഫുള്ളാളെ കൊണ്ടേക്കാൻ പറ്റൂലേ? പൽപ്പൊടി എപ്പോഴോ ഞാൻ വരുമ്പോ കൊടുന്ന വാട്ടർ ബോട്ടിൽ അടക്കണ്ട ഇതിന്റെ ഉള്ളിൽ. ഇതാ.
அதான்.
ആ റോസ് ഇതിന്റെ ഉള്ളിൽ കുമ്മക്കെ. ഇതിന്റെ ഉള്ളിൽ എന്താ?
கிளாஸ்.
ടംബ്ലറുകൾ. അത് റബ്ബർ ഇട്ടാ നല്ല ഒരു ബിരിയാണി വെക്കത്തില്ല ഇവർക്ക്.
அது பெரிய அகல குக்கர். நம்ம ஊர்ல அந்த அகல குக்கர் கிடைக்காது.
അറിയോ? ഗ്യാസിന്റെ മറത്ത് കൊടുക്കാറ് ഞാൻ വലിയ വിരുന്നോയില്ലേ?
നല്ല വെയിറ്റുള്ള കുക്കർ.
അപ്പൊ തന്നാണ് ഇത് ഗ്യാസ് ഒക്കെ.
അതിന് റബ്ബർ ഇട്ട് അങ്ങ് കൊണ്ടുപോയി ഇതിലൊരു കൂട്ടാൻ വെച്ച് നമുക്ക് 4-5 ദിവസം കൂട്ടാൻ വെക്കണം. இந்த மாதிரி പാത്രം தான் നമുക്ക് വാങ്ങണം.
കേടൊന്നുമില്ലേ?
പാത്രം കിട്ടും.
ഇതൊക്കെ കൊണ്ടുപോയിക്കോ.
ആ, ഇവിടുന്ന് ഇതൊക്കെ കൊണ്ടുപോയി ഞാൻ വിറ്റിട്ട് നമുക്ക് പൈസ.
இங்கெல்லாம் அப்படி கிடையாது இல்லையா? இங்கெல்லாம் இட கடை இல்லையா?
ഇവിടെ എന്താ കിട്ടില്ല.
നമ്മളെ മാതിരി പാത്രം കൊടുത്തിട്ട് പാത്രം വാങ്ങണമെന്നൊന്നുമില്ല. എന്നാ
കുറേ പഴയതുണ്ടായി ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. 10
அதான் காரில் வரப்போ கொண்டு வந்திருந்தாங்கன்னா அப்படியே அடக்கி போட்டு வந்திருக்கலாம் ஈஸியாக.
കൊടുത്ത പൈസ കിട്ടിയിരുന്നു. ഇതതിന്റെ ഉള്ളിൽ എന്താ ഉള്ളത്?
ഉള്ളിലൊന്നുമില്ല, കാര്യാക്കിയതാ.
ഇതിപ്പോഴും തുറക്കാറില്ല. അതിന്റെ ഉള്ളിലൊന്നുമില്ലേ? ഇതൊക്കെ അതിന്റെ ഉള്ളിൽ പാത്രങ്ങളിരുന്നു അല്ലേ?
ഒക്കെ ഒഴിവാക്കി. പാത്രം വെച്ച് അങ്ങനെ മണ്ണോട് വരെ കൂട്ടുക.
ഈ ഫ്രിഡ്ജേ ആദ്യം തന്നെ കഴുകിയിട്ട് ഇതിലിട്ടാ മതിയായിരുന്നേ. എന്തിന് OLX-ൽ പകുതി പൈസ കിട്ടിയിരുന്നു.
ഇതിനോ? അതൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെ ഒരു തേങ്ങ കിട്ടില്ല.
ഫോണുണ്ടോ നമ്മളവിടെ? ഞങ്ങളെ ഗ്രൈൻഡർ.
தெரியல சொன்னமா, அங்கே அங்கே இருக்கு, இங்கே எப்படின்னு தெரியல. நம்ம அங்கே தமிழ்நாட்டில் இருக்கு.
ഇവിടെ പഴയത് കൊടുത്ത ഒന്നും കിട്ടില്ല.
ഞങ്ങളുടെ ഗ്രൈൻഡർ ഉണ്ടല്ലോ, ഞാൻ വേണ്ടാണ്ട് വെച്ചിട്ടില്ലല്ലോ, OLX ഇട്ടിട്ടാണ്. ആരെങ്കിലും ആവശ്യക്കാർ വരും, അപ്പൊ കൊടുക്കും. അല്ലെങ്കിൽ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കൊടുത്തോളൂ. ഫ്രിഡ്ജിനൊക്കെ ഇതിലെ കൂടെ.
ഒക്കെ കൊടുക്കണം, പെരന്നെ കൊടുക്കണം.
ഓ, ഇനി കൂടി ആരെങ്കിലും വാടകയ്ക്ക് വരുന്നുണ്ടെങ്കിൽ സുഖാണേ. ഫ്രിഡ്ജ് ഇല്ലാത്തവർക്ക് അങ്ങ് ഫ്രിഡ്ജ് ഉപയോഗിക്കാം. എവിടെയോ ബാംഗ്ലൂരൊക്കെ അങ്ങനെയാണ്, ഫർണിച്ചർ കൊടുക്കണ വാടക കൊടുക്കുമല്ലോ.
ரொம்ப காஞ்சிருக்குல்ல?
അനങ്ങമല കത്തിച്ച മാതിരിയേ ഇതുമേ ഒരു തീയിട്ട ബുസ് കൊണ്ട് കത്തുമല്ലോ. എവിടെ അനങ്ങമല കത്തിയായിരുന്നത്? ഈ മല കത്തിയിടിച്ചിട്ടുണ്ടാനായിട്ട്.
யாரா பற்ற வச்சிருப்பாங்க குடிச்ச பீடி கீடி. ஆ.
இந்த பக்கம் எங்க போற?
இந்த பக்கம் போகணும். ஆ.
குளம் பார்த்துட்டு ரொம்ப நாளாச்சு, குளம் பார்த்துட்டு வரலாம்.
வாடா. அது அங்கேயே வச்சிட்டடா. அங்கெல்லாம் விளையாடல, போய் பார்த்துட்டு வர்றது தான். அட மண்டையா.
பறிச்சுக்கோ.
வரும்போது
ம்.
இப்படி பறிச்சுட்டு
ம்.
இதுல தான் இந்த அரிசி அந்த மாதிரி இதெல்லாம் செய்வாங்க. நெல்.
போடு, 10 போடு.
അതാ, ഇതൊക്കെ എന്തിനാ പറിച്ചിട്ട് വന്നിക്കണേ?
அதான் எதுக்குன்னா சொல்கிற பேச்சே கேட்க மாட்டாங்கிறான். இப்போ இதை போட்டான் பாரு.
இங்க பாரு, எல்லாத்தையும் வாடுவா.
அதை எடுத்துருவாமா.
இது சோளக்காட்டுக்குள்ளே போதுற மாதிரி இல்லை. ஆ. ரொம்ப காஞ்சிருச்சு இல்லை?
எல்லாம் ரொம்ப காஞ்சிச்சு.
ഇനി ആരെങ്കിലും വെയിൽകാലം വരുമ്പളേ കൃഷി നടാൻ വരുന്നവർക്ക് സുഖമാണ്.
ஆ.
മുള്ളും കുളം.
போ போ போ.
മുള്ളും കായ് ഒന്നൊന്നും പഴുത്തതില്ലയേ?
இல்லை, போ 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 போ.
இருக்கு இருக்கு, பிச்சிட்டு வரும்.
போ போ போ.
காஞ்சி கருவாடா கிடக்குது.
சாப்பிடலாமா?
ஆமா, செத்து போயிடும்.
விஷக்காய்சனா? ஏ, இப்போ செருப்பு கூட போடாமல் தான் வந்திருக்கிறான்.
ആരെങ്കിലും കുളത്തിൽ കുളിക്കണ്ടോന്ന് കേട്ടോളൂ. ഫസ്റ്റ് ഞാൻ നോക്കിട്ട് വരാം. സംസാരം കേൾക്കുമ്പോ ഒരുപാട് പേരുണ്ട്.
ஆள் இருக்காங்க.
ഞാൻ പോയിട്ട് കുറേ ദിവസമായിക്കണു. കുളത്തിൽ ഇത്ര നേരം ആൾക്കാരായിരുന്നു. അത് കാരണം കൊണ്ട് ഞാൻ ഇവിടെ അവിടെ തന്നെ സ്റ്റക്കായി. ആരെ ലാസ്റ്റ് വരുന്നേ? ഓലെ പിന്നാടി കുളത്തിന്റെ അവിടുന്ന് പേയുണ്ടാവും.
ஆ.
அதுக்கு தான் பயப்பட.
ആ, ഇതാ കുളം. കുളം കണ്ടു ഗായ്സ്.
ம்.
കുളം കാണുമ്പോ മുങ്ങി കുളിക്കാൻ ആശയാണ്. വീട്ടിന്നേ തുണിയും കുപ്പായം എടുത്തു വന്നിട്ടേ.
ம்.
மீனெல்லாம் அதிகமா போகுது.
എടാ, ആമാ, മീൻ അവിടെ.
அதான் பக்கெட் பறிச்சது.
ம்.
பக்கெட் கொண்டு வந்துக்கிறேன். இந்த மாதிரி பப்ளிக் வீட்ல எல்லாம் அந்த இடத்துல மீன் இருக்கும்.
മീനെല്ലാം പറന്ന് പറന്ന് പോകും. செம்ம செம்ம செம்ம. കൊറേ കുളം.
எவ்வளவு வீட்டுக்கு போயிருக்கோம்.
ഇത് നേരത്തൊക്കെ കുളത്തൊന്ന് കുളിച്ച് വരുന്ന സമയം ഉണ്ടായിരുന്നു.
ம்.
ഞാൻ കുളിக்க ആസയാ இருக்கா? ഇനി നമ്മളിനി ലീവിന് വരുമല്ലോ, അപ്പൊ നമുക്ക് സോപ്പൊക്കെ ഇട്ടുകൊണ്ട് കുളത്തുനിന്ന് കുളിച്ചിട്ട് പോകണം കേട്ടോ, ആസയ്ക്ക്.
மண்ணு போட்டா இப்ப மீன் வரும் பாரு.
കേട്ടോ.
அதுதான் சனம் ஏழாம போட்டிருக்கா.
ஏ வேண்டாடா, மீன் சாவும்.
അപ്പോൾ മനസ്സ് നിറഞ്ഞു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് നമ്മുടെ അക്കുഡേറ്റ് നോക്കാണ്.
அங்க இருக்க போறியா?
ഭയങ്കര പിന്നാലെ നമ്മൾ അക്കുഡേറ്റ് അതൊക്കെയാണ്.
ஆ.
ഇൻഷാ അള്ളാ നമുക്ക് വേറൊരു ദിവസം വന്നിട്ട് നമുക്ക് അക്കുഡേറ്റൊക്കെ ആ പഴയ നൊസ്റ്റാൾജിയ ഫീലിംഗ് പോകണം, നടന്നിട്ട് അക്കുഡേറ്റൊക്കെ പോകണതൊക്കെ.
எடு எடு, அங்க இருக்க போற நிறையா.
അപ്പോൾ ആ ചക്കരയും എല്ലാവരും വേണം. അപ്പോൾ ഫാമിലി ആയിട്ട് ഇങ്ങനെ വെറുതെ ഇങ്ങനെ അരുവിൽ കൂടെ നടന്നു പോകുമ്പോൾ ഇൻഷാ അള്ളാ എന്തായാലും നമുക്ക് നടക്കും.
என்ன மீன்? எங்க லைட்டு போடு
അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നാളെ നെക്സ്റ്റ് നാളെ വീഡിയോ നോക്കും. ബൈ ബൈ, അസ്സലാമു അലൈക്കും.
இங்கேயும் வந்து விளாட்டா.